ചേട്ട്.
ഞാൻ നമ്പൂരിന്റെ കളി കളിക്കാണ്ട് ഇതൊക്കെ വേഗം
ചേട്ട്, ഒരു ചായ.
അങ്ങ് എടുത്തൂട്.
What a rainy day. ഒരു സിഗരറ്റ് സിഗരറ്റ് സിഗരറ്റ്.
അവിടുത്തെ ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇവിടെ ഇട്.
മെമ്പറെ നിക്കി. മെമ്പറെ, എന്താ പ്രശ്നം? മെമ്പറെ
ശരിയാക്കി തടാ. ആഹാ, കളിച്ച് കളിച്ച് ഇന്നോടോ മെമ്പറോടാ കളി? ഇന്ന് എന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കി തരടാ. ഒന്നെങ്കിൽ ഈ, അല്ലെങ്കിൽ ഞാൻ. സുനീഷേ ഇറങ്ങി വാടാ. അന്നെ ഉണ്ടല്ലടാ. സുനീഷ് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്താ പ്രശ്നം?
എന്താ നിനക്കറിയില്ലല്ലേ?
എന്താ പ്രശ്നം? എന്താ?
എന്താ നിനക്കറിയില്ലല്ലേ? ആ, ഇങ്ങോട്ട് എവിടെ? മാറിക്ക് തള്ളേ.
എന്ത് എനിക്കറിയില്ല.
മാഫിയ ശശിയുടെ ഇങ്ങോട്ട് വാടാ.
എന്താ എനിക്കറിയില്ല.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാടാ. കളിച്ച് കളിച്ച് നിങ്ങള് മെമ്പറെ നെഞ്ഞത്താടാ കളിക്കണേ.
എന്താ പ്രശ്നം?
എന്തിനാ അങ്ങനെ ചെയ്തത്?
എന്താ പറയുന്നത്?
എന്താ പ്രശ്നം നിനക്കറിയില്ലേ?
നീ എന്തിനാ പ്രശ്നം പറയുന്നത്?
എടാ, എന്റെ ഷഡ്ഡി എവിടെടാ?
നിന്റെ ഷഡ്ഡി.
നിന്റെ ഷഡ്ഡി എവിടെ?
നിന്റെ ഷഡ്ഡി എവിടെ പോടാ?
കാണില്ല. നിങ്ങളൊക്കെ എനിക്കൊരു പണി തരുന്നു പറഞ്ഞപ്പോ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊണ്ടുവരാ എന്റെ ഷഡ്ഡി. ഞാൻ ഇന്നലെ രാത്രി ആറിട്ടെന്റെ പുതിയ ഷഡ്ഡി, പുത്തൻ പുതിയ ഷഡ്ഡി, ചോട്ടാ ഭീമിന്റെ ഷഡ്ഡി, എന്റെ അച്ഛൻ വാങ്ങി തന്ന പഴയ ഷഡ്ഡി, ഇതൊന്നും കാണില്ല. കൊണ്ടുവാ.
മെമ്പറെ, നിങ്ങളുടെ ഷഡ്ഡി ഞങ്ങൾക്ക് എന്തിനാ?
അതിനോട് എനിക്കറിയണ്ടേ? ഇന്റെ ഷഡ്ഡി ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കാര്യം?
മെമ്പറെ, എന്റെ ഷഡ്ഡി കാണാനില്ല.
ഇവിടെ അല്ലേ?
എന്റെ ഷഡ്ഡി കാണാനില്ലെന്ന്.
അന്റതും പോയോ? എടാ, ഇവന്റെ ഷഡ്ഡിയും പോയി. എന്തിനാടാ നാട്ടുകാരെ ഷഡ്ഡി ഇങ്ങനെ കട്ടി ജീവിക്കാൻ നിക്കണ നിങ്ങള്?
സുനീഷ,
ഞങ്ങൾ കട്ടെടുത്തിട്ടോ ഷഡ്ഡി?
പിന്നെ എന്റെ ഷഡ്ഡി എവിടെ?
നീ എങ്ങാനും
കൊണ്ടാടാ. അങ്ങക്ക് ഇവിടെ രണ്ട് നല്ല ഭാര്യമാരില്ലേ? ഈ നാട്ടുകാർ മൊത്തല്ലേ? പിന്നെ എന്തിനാടാ അങ്ങക്ക് എന്റെ ഷഡ്ഡി?
എനക്കെന്തിന്റെ ഭ്രാന്താണോ? ഞങ്ങൾ ഒരാളെ ഷഡ്ഡി എടുത്തില്ല. ഞങ്ങൾ ഷഡ്ഡി കണ്ടില്ല, ഒരു ഉളക്കം കണ്ടില്ല.
എന്റെ മക്കളെക്കാൾ എനിക്ക് ഇഷ്ടമുള്ള എന്റെ ഷഡ്ഡിയെ കാണാതെ പോയത്. മര്യാദക്ക് തന്നോണ്ടി തന്നോ, ഇല്ലെങ്കില് മൂർഖം പാമ്പിന്റെ ഷഡ്ഡി ഞങ്ങൾ അടിച്ചു മാറ്റിയത് അത് മറന്നോണ്ട. എല്ലായിടത്തിനും ഞാൻ പണി തരൂ.
ഷട്ടിടാണ്ട് നടക്കേണ്ടി വരില്ലേനോ?
ഈ ഗ്രാമത്തിന്റെ മൊത്തമായിട്ടുള്ള നിഗമനം ഇത് അടിച്ചോണ്ട് പോയത് ഇതിന്റെ ഉപയോഗം എന്തെന്ന് പോലും അറിയാത്ത സുനീഷും ജോർജുമെന്ന. അവരല്ലാന്ന് പറയുന്ന മറ്റൊരു കൂട്ടരും ഈ നാട്ടിലുണ്ട്.
ഒരു ചായ, ഒരു സിഗരറ്റ്.
ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാലോ. ഇവനേതാ?
ഇവൻ ഇവിടെ വരുന്ന അല്ല എന്റെ പ്രശ്നം. ഇവൻ വരുമ്പോ ഈ പച്ചക്കറി പിടിയിലെ ചേച്ചി ഇവിടെ പോകുന്നതാണ് എന്റെ പ്രശ്നം.
ചായ ചോരി.
കോവിഡുമായി നമ്മൾ പൊരുത്തപ്പെട്ടതുപോലെ ഈ ഷഡ്ഡി പ്രശ്നത്തിലും കുണ്ടന്നൂർ ഗ്രാമം പൊരുത്തപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥ പ്രശ്നങ്ങളുടെ ആരംഭം.
രാജുവേട്ടാ.
നോക്കടി, നല്ലൊരു മോനാ, നല്ല മോനാ.
അമ്മേ ഇപ്പൊ വരാവേ.
എന്താ എന്താ?
എന്റെ മോൻ നല്ല മോനാ, പഠിക്കാനൊക്കെ നല്ല മോനാ.
നല്ലൊരു പണി കിട്ടും.
എടീ, എന്റെ മോൻ നല്ലതാ, നല്ലതേ അവന് വരൂ.
സന്തോഷായ?
അയ്യോ, എന്റെ മോൻ
എന്താ എന്താ എന്താ?
എല്ലാരും ഓടി വായോ. അയ്യോ, എന്റെ മോൻ എന്താണോ പറ്റിയേ?
എടുക്ക് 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 എടുക്ക്. കരയല്ലടാ ചെക്കാ, കരയല്ല കരയല്ല.
അയ്യോ, എനിക്കറിയാൻ പാടില്ലേ.
കരയാതിരിക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഷഡ്ഡി ഒരു പ്രശ്നമാണെന്ന്. പ്രശ്നങ്ങൾ തുടങ്ങി.
ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ? ഒരു ബാഗ് പേസ്റ്റ് മേശം വരാക്കിട്ട് രാവിലെ കുനുകുനാന്ന് പല്ലേക്കും പോയതല്ലേ, എന്നിട്ട് മടങ്ങി വന്ന ഈ കോലത്തിലല്ലേ.
പോയില്ലേ? ഇനി നശിച്ചു പോട്ടെ എളുപ്പാ. ഇനി നശിച്ചു പോട്ടെ.
ഈ ഷഡ്ഡിയില്ലാതെ തെങ്ങുമ്മേ കയറില്ല എന്ന വേലായുധന്റെ ദൃഢപ്രതിജ്ഞ കാരണം തേങ്ങ വീണ ആൾക്കാർ മരിക്കാൻ തുടങ്ങി.
ദാസേട്ടാ, ഇതിപ്പോ ആകെ പ്രശ്നമാവും ട്ടാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ ലക്ഷണ കാണുന്നത്. ഇത്രയധികം കടകൾ തുറന്നിട്ട് ഒരു മനുഷ്യനില്ല, ഒരു ഉറുപ്പ്യക്ക് കച്ചവടം നടന്നിട്ടില്ല. ഇതപ്പം ഇന്നലെ നമ്മുടെ ചേച്ചീൻ്റെ ഷഡ്ഡിയും കാണുപോയി. ആ, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നാളെ നിങ്ങളെ വീട്ടിലേക്കും പോവും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എല്ലാവരുടെ വീട്ടിലെ ഷെഡി മോഷണം പോവും. പക്ഷെ ദാസേട്ടൻ്റെ വീട്ടിലെ ഷെഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല.
എടാ പൊട്ട, വെട്ടം കാണിക്കില്ലടാ, വെട്ടം കാണിക്കില്ല.
അപ്പൊ ലൈറ്റോ നിന്റെ
ദാ വാ, ദാ വാ.
എന്തിനാടാ കരിയെല്ലാം വരുത്തിച്ച്?
എടാ കള്ളന്മാര് കള്ളന്മാരാകണമെങ്കിൽ കരി തേക്കടാ, കരി തേക്കൂ.
സ്വന്തം വീട്ടിലേക്കല്ലടാ.
എടാ മെനയാന്ന് ഇവിടെ ഒരു പാമ്പുണ്ടായിരുടാ, നോക്കി നോക്കി നടന്നോ.
ആ ആ
വാടാ, വാ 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 വാ.
ആ ആ ആ.